സ്വാതന്ത്ര്യദിനത്തിൽ അഷ്റഫ് കൂട്ടായ്മ റെസ്ക്യൂ ഫോഴ്സ് മണ്ഡലം കമ്മിറ്റി കൽപ്പകഞ്ചേരി പോലീസ് സ്റ്റേഷനും പരിസരവും ശുചീകരിച്ചു.
Pavan Gold, Tirur.
Marble Land, Tirur, Changaramkulam.
Ashraf കൂട്ടായ്മ റെസ്ക്യൂ ഫോഴ്സ് AKRF മണ്ഡലം കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് കൽപ്പകഞ്ചേരി പോലീസ് സ്റ്റേഷനും പരിസരവും ശുചീകരിച്ചത്.
അഷ്റഫ് കൂട്ടായ്മയുടെ റെസ്ക്യൂ ഫോഴ്സ് എന്ന AKRF ഞങ്ങൾ ഈ പ്രാവശ്യം കൽപ്പകഞ്ചേരി പോലീസ് സ്റ്റേഷന്റെ പരിസരങ്ങൾ ക്ലീൻ ചെയ്തുകൊണ്ടാണ് ഈ 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്.
നമ്മൾ ഒരുപാട് പ്രവർത്തനങ്ങൾ ഇതുവരെ ജില്ലാ അടിസ്ഥാനത്തിലും സംസ്ഥാന അടിസ്ഥാനത്തിലൊക്കെ ഒരുപാട് ചെയ്തു ഇതാക്കിയിട്ടുണ്ട്. ഉദാഹരണത്തിന് നമ്മളെ കവളപ്പാറ, ഇപ്പോൾ നമ്മളെ ഈ അടുത്ത് നടന്ന ഉരുൾപൊട്ടലിൽ പോലും നമ്മുടെ റെസ്ക്യൂ ഫോഴ്സിന്റെ സേവനം നല്ല രീതിയിൽ അവിടെ ഇതാക്കി.
തിരൂർ മണ്ഡലം പിന്നെ സംസ്ഥാന തലത്തിൽ തന്നെ ഇത്തരം പരിപാടികളൊക്കെ വ്യത്യസ്തമായ മണ്ഡലങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു പിന്നെ എന്താ പറയുക, പേരിന്റെ പേരിൽ ഒരു കൂട്ടായ്മ എന്നുള്ള പേരിൽ ഒത്തൊരുമിച്ച് കൂടിയത് ഇന്ന് പിന്നെ രാജ്യത്തെ ജനങ്ങൾക്ക് തന്നെ ആശ്വാസകരമാകുന്ന എല്ലാവിധ ചാരിറ്റി പ്രവർത്തനങ്ങളിലും മികവോട് കൂടിയിട്ട് തന്നെ നിൽക്കുകയാണ്.
രക്ഷാധികാരി അഷ്റഫ് എന്ന മാനു പുത്തനത്താണി, ജില്ലാ കൺവീനർ അഷ്റഫ് VPR Thirunavaya, സംസ്ഥാന വൈസ് പ്രസിഡന്റ് KKM Kanjippura, മണ്ഡലം സെക്രട്ടറി അഷ്റഫ് പട്ടർനടക്കാവ്, ട്രഷറർ അഷ്റഫ് നെല്ലിയാളി, AKRF captain Ashraf Kallingal Paramba, തൈക്കൂട്ടത്തിൽ അഷ്റഫ് mobile മാറ്റ്, വൈസ് ക്യാപ്റ്റൻ അഷ്റഫ് പുല്ലൂർ എന്നിവർ നേതൃത്വം നൽകി.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.